ഇരുപത്തിയാറാം തീയതി നിർണായകമാവുകയാണ്. നിലവിൽ ശിക്ഷ വിധിച്ച് ജയിലിൽ കഴിയുന്ന പ്രതികളോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരും ഇരുപത്തിയാറാം തീയതി ഹാജരാകണം. അവർക്കുള്ള ശിക്ഷയും വിധിക്കും. ഗൂഢാലോചനയിലൂടെ അവർ ത്രീ not ടൂയിലും കുറ്റക്കാരാണെന്നുള്ള കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. വധക്കേസിലും കുറ്റക്കാരാണ് ഈ രണ്ടുപേരും. അവർക്കുള്ള ശിക്ഷയും വിധിക്കും. കുഞ്ഞനന്തൻ ജ്യോതി കുഞ്ഞനന്തന് ശേഷം ജ്യോതിബാബുവും കൃഷ്ണനും രണ്ടു പേര് കൂടി സി പി എമ്മിന്റെ നേതാക്കളായി ഈ പട്ടികയിലേക്ക് വരികയാണ്. കുറ്റക്കാർക്ക് പരമാവധി ശിക്ഷ കിട്ടുമോ എന്ന ചോദ്യവുമുണ്ട്. അത് ഹൈക്കോടതി പിന്നീട് തീരുമാനിക്കും. പന്ത്രണ്ട് വർഷത്തിന് ഇപ്പുറവും ഇതുവരെ കേരളം മറന്നിട്ടില്ല ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം. ആ അൻപത്തിയൊന്ന് വെട്ടുകൾ മറന്നിട്ടില്ല. ഒരിക്കൽ കൂടി ഓർത്തെടുക്കാം. എം ജി മിഥുൻ ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. മിഥുൻ, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്, അതിനുശേഷം പ്രതികൾ അറസ്റ്റിലാകുന്നത്, പിന്നീടുള്ള കോടതി നടപടികൾ, ഇതേക്കുറിച്ചൊന്ന് പറയാമോ?
മഞ്ജുഷ്, ഈ നാൾ വഴികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെടുന്നത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ അന്വേഷണ സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുന്നു. കൊലയാളി സംഘം ഉപയോഗിച്ച ഇന്നോവ കാർ മാഹിക്കടുത്ത് ചോക്ലിയിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അന്വേഷണ സംഘത്തിന് കണ്ടെത്താനാകുന്നു. കാറിൽ രക്തത്തുള്ളികൾ അടക്കം അന്വേഷണ സംഘം കണ്ടെത്തുന്നു. ഇതേ തുടർന്ന് ഈ കാറുമായി കേന്ദ്രീകരിച്ച അന്വേഷണത്തെ തുടർന്നാണ് മെയ് പത്തിന് കൊടിസുനി, വായ്പടച്ചി റഫീഖ് എന്നിവരടക്കം പന്ത്രണ്ട് പേരെ ഉൾപ്പെടുത്തി പ്രാഥമിക പ്രതിപട്ടിക ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം തയ്യാറാക്കുന്നു. മെയ് പതിനൊന്നിന് പ്രതികൾക്കായി ലൂക്കൌട്ട് നോട്ടീസ് അന്വേഷണ സംഘം പുറത്തിറക്കുന്നതാണ് പിന്നീട് കാണാൻ സാധിക്കുകയും ചെയ്തത്. തുടർന്ന് പിന്നീടുള്ള നാല് ദിവസത്തിന് ശേഷം സി പി എം ബന്ധം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉറപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് ആദ്യ അറസ്റ്റ് ഉണ്ടാകുന്നത് മെയ് പതിനഞ്ചിനാണ്. C P M Orkkatteri local committee അംഗം പടയംകണ്ടി രവീന്ദ്രൻ ഉൾപ്പെടെ അഞ്ചു പേർ ഈ കേസിൽ അറസ്റ്റിലാകുന്നു. അങ്ങനെ സി പി എം ബന്ധം ഇതിൽ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. തുടർന്ന് പിന്നീടുള്ള തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അറസ്റ്റിലാകുന്നതാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. മെയ് പതിനാറിന് C P M Kunnumankara local committee അംഗം കെ സി രാമചന്ദ്രൻ രാമചന്ദ്രൻ അറസ്റ്റിലാകുന്നു. മെയ് പത്തൊൻപതിന് C P M Kunnothupara local committee അംഗം ജ്യോതി ബാബു അറസ്റ്റിലാകുന്നു. അതായത് പിന്നീട് ജ്യോതി ബാബുവിനെ തെളിവുകളില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ കോടതി വെറുതെ വിടുന്നത് നമ്മൾ കാണുകയും ചെയ്തു. പിന്നീടാണ് ഇന്ന് ജ്യോതി ബാബു അതിന്റെ ഈ ഒരു വെറുതെ വിട്ട നടപടി കോടതി റദ്ദാക്കുന്നത് റദ്ദാക്കുകയും പ്രതി ചേർക്കപ്പെടുകയും ചെയ്ത് നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നു. പിന്നീട് മെയ് ഇരുപത്തിമൂന്നിനാണ് ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഈ കൊലയാളി സംഘത്തിലെ ആദ്യത്തെ ആളെ അറസ്റ്റ് ചെയ്യുന്നത്. അണ്ണൻ എന്ന സിജിത്തിനെ മൈസൂരിൽ നിന്നുമാണ് അന്വേഷണ സംഘം പിടികൂടുന്നത്. മെയ് ഇരുപത്തിനാലിന് സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗവും ഒഞ്ചിയം ഏരിയ ഏരിയ സെക്രട്ടറിയുമായ സി എച്ച് അശോകനെയും ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗമായ കെ കെ കൃഷ്ണനെയും അറസ്റ്റ് ചെയ്യുന്നു. കെ കെ കൃഷ്ണനെയും അന്ന് തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിടുന്നതായിരുന്നു കാണുന്നത്. പക്ഷേ അന്ന് ഇന്ന് ഈ ജ്യോതി ബാബുവിനൊപ്പം കെ കെ കൃഷ്ണന്റെയും വെറുതെ വിട്ട നടപടി അത് കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് ഇരുപത്തി അഞ്ചിന് C P M Thalassery area committee അംഗം പി പി രാമകൃഷ്ണൻ അറസ്റ്റിലാകുന്നു. മെയ് മുപ്പതിന് വായ്പടച്ചി റഫീഖ് പോലീസിന് മുന്നിൽ കീഴടങ്ങുന്നു. അങ്ങനെ രണ്ടാമത്തെ പ്രതി, കൊലയാളി സംഘത്തിലെ രണ്ടാമത്തെ പ്രതിയായിട്ടുള്ള വായ്പടച്ചി റഫീഖ് പോലീസിന് മുമ്പിൽ കീഴടങ്ങുന്നു. ജൂൺ ഏഴിന് കൊലയാളി സംഘത്തിൽപ്പെട്ട രജീഷ് മുംബൈയിൽ നിന്നും അറസ്റ്റിലാകുന്നു. ജൂൺ പതിനൊന്ന് പതിനൊന്നിന് കൊലയാളി സംഘത്തിലെ എം സി അനൂപ് അറസ്റ്റിലാകുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും തന്നെ ഈ കൊലയാളി സംഘത്തിലെ പ്രധാനികളായിട്ടുള്ള കൊടിസുനിയും കീർമാണി മനോജ് അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതികളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിക്കുന്നില്ലായിരുന്നു. ജൂൺ പതിനാലിന് ഈ മൂന്ന് പേരും കൊലയാളി സംഘത്തിലെ പ്രധാനപ്പെട്ട അംഗങ്ങളിൽ ഒരാളായിട്ടുള്ള കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി എന്നിവരെ കണ്ണൂരിലെ സി പി എം ശക്തി കേന്ദ്രമായിട്ടുള്ള മുടക്കുഴിമലയിലെ ഒളിത്താവളത്തിൽ നിന്ന് പോലീസ് അതിസാഹസ്യമായിട്ടാണ് പിടികൂടുന്നത്. തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് C P M Panoor area committee അംഗം പി കെ കുഞ്ഞനന്ദൻ കോടതിയിൽ കീഴടങ്ങുന്നു. ജൂലൈ അഞ്ചിന് കൊലപാതക കേസിലെ പ്രതികളെ ഒളിവിൽ പാർക്കാൻ സഹായിച്ച സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാഗേഷിനെ പ്രതി ചേർക്കുകയും ചെയ്യുന്നു. തുടർന്ന് ജൂലൈ പതിനെട്ടിന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാഗേഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇത്രയും രീതിയിലുള്ള ഈ പ്രതിപട്ടിക വിപുലീകരിച്ചതിന് ശേഷം ഏകദേശം എഴുപത്തിയാറ് പേരടങ്ങുന്ന പ്രതിപട്ടികയുടെ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം വടകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ആഗസ്റ്റ് പതിമൂന്നിന് ഏകദേശം മൂന്ന് മാസത്തിന് ശേഷമാണ് സമർപ്പിക്കുന്നത്. തുടർന്ന് സെപ്റ്റംബർ പതിനൊന്നിന് സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കാരാ രാജനടക്കം ഇരുപത് പേരെ തെളിവില്ല എന്ന് കണ്ട് കോടതി വെറുതെ വിടുകയും ചെയ്യുന്നു. തുടർന്ന് ഈ ഇതിന്റെ നിയമ പോരാട്ടങ്ങളായിരുന്നു പിന്നീട് കാണാൻ സാധിക്കുകയും ചെയ്തു. ഒടുവിൽ രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിമൂന്നിന് മുപ്പത്തി ആറ് പ്രതികളിൽ പന്ത്രണ്ട് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയും ഇരുപത്തിനാല് പേരെ വിട്ടയച്ചും കോടതി വിധിയുണ്ടാകുന്നു. ഇവരുടെ ഈ പന്ത്രണ്ട് പേരുടെ വിധി പിന്നീട് ജനുവരി ഇരുപത്തിയെട്ടിന് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിയെട്ടിനാണ് പ്രസ്താവിക്കുന്നത്. പ്രതികളിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയും ചുമത്തുന്നു. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് മുപ്പത്തിയൊന്നാം പ്രതി കൂടിയായിട്ടുള്ള പ്രതിക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷ. അങ്ങനെയായിരുന്നു കോടതി വിധി ഉണ്ടായത്. അതിനുശേഷം പന്ത്രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇതിൽ കൂടുതൽ തിരുത്തലുണ്ടാകുന്നത്, വീണ്ടും ഒരു വിധി ഉണ്ടാകുന്നത്. അതിൽ രണ്ടുപേരെ വെറുതെ വിട്ട നടപടി അത് റദ്ദാക്കിക്കൊണ്ട് കോടതി ഉത്തരവ് വരികയും ചെയ്യുന്നത്.
ശരിയാണ്, ശരി മിഥുൻ. എന്തായാലും ഈ നിയമ പോരാട്ടം ഇനിയും തുടരും. കൂടുതൽ പ്രതികളെ ഈ പട്ടികയിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം തുടരുമെന്ന് കെ കെ രമ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ള പ്രതികൾക്ക് കൂടുതൽ ശിക്ഷ നൽകുന്നതിനുള്ള ശ്രമവും തുടരുകയാണ് കോടതികളിൽ.